ഗായ്സ്, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ലെവലിൽ എത്തിയിട്ടുണ്ട് ചെയ്ത്. ഇനി കട്ട വെച്ച് പോയാൽ മതി. ഏകദേശം പണി തീരാറായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യണം. അതിൻ്റെ ഒരു കട്ട പോയി നമ്മൾ വെക്കാൻ പോണു. ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ചാൽ മതി.
മതി മതി, വെക്കി കളയേണ്ടി.
ചായ നോക്ക് നോക്ക്.
ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ നമ്മുടെ കൂട്ടുകാരുണ്ട്, എൻ്റെ എൻ്റെ സഹായിക്കുന്നുണ്ട് കൈ വെച്ച്. നമുക്ക് ചെയ്ത് ശീലമില്ല. നമ്മൾ രണ്ടുപേരും കൊലേരിയും വെച്ച് ഇതും വെച്ചും കൊലയും വെച്ചും കൈയും വെച്ച് ചെയ്യണത്. ഗായ്സ്, അപ്പോൾ നമുക്ക് ചൂല് വേണം. അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അടിച്ച് കളയണതാണ് ചവറാക്കാം. ഇങ്ങനെ കുറച്ച് ചവറ് കിട്ടും. പിന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ആദ്യം. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ചെയ്യണ സിമെന്റ് ഇട്ട്. ഗായ്സ്, അപ്പോൾ നമ്മളെ പണി ഒരുവിധം പകുതിയായിട്ടുണ്ട്. കുറച്ചും കൂടെ ഉള്ളൂ ചെയ്യാനായിട്ട് നമുക്ക്.
ഇങ്ങനെ എടുക്കല്ലേ?
എടാ തീർത്ത് എല്ലാ പണിയും കഴിഞ്ഞാൽ തേപ്പല്ല തേച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്റെ
ഇങ്ങനെ ചെയ്യണത് സാധാരണ വീടൊക്കെ തേക്കുമ്പോൾ അങ്ങനെ കണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. എല്ലാ സൈഡിലോട്ട് നമ്മൾ തേച്ച് നോക്കിയാണ്. ഉണങ്ങി കഴിഞ്ഞിട്ട് ഇനി ഉള്ളിലേക്കതാണ്. മാക്സിമം ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതാണ്, ലൈക്കും ചെയ്യണതാണ്, ഷെയറും ചെയ്യണതാണ്. ഓക്കെ, ഉള്ളിൽ ചെറിയൊരു ഹോളിട്ടിട്ട് നമ്മുടെ സിമെൻറ്റ് കുഴക്കാൻ പോണ്. അത് നമ്മളെ കുറച്ച് നമ്മ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കിയിട്ട് നമ്മ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മുകളിൽ കൂടി സിമെൻറ്റ് ഇട്ടാണ്ട് ഇനി ഇതും കൂടി ആഡ് ചെയ്യണം. ഉള്ള
ആ വെള്ളമൊക്കെ എടുക്കാൻ
കട്ടിയല്ലോ.
കട്ടി.
നമ്മ ടാങ്കിൻ്റെ അടുത്തോട്ട് പോവാണ്. ബാക്കി പരിപാടി.
എടാ, വലിയ ലെയറിലിട കേട്ടാ.
ഇതിന്റെ പെയിന്റ് ബ്രഷ് വേണമെന്ന് എനിക്കതാണ്. കുഞ്ഞുമോൻ.
ഒരു ചാക്ക് കൊടുക്കേണ്ടി വരുമോ? ഒരു ചാക്ക് കൊടുക്കേണ്ടി വരുമോ?
നല്ല ഫിനിഷിങ്ങിൽ ഇട്ടടാ.
ആ.
അല്ല, ഫിഷിന്റെ ചെയ്യാനായിട്ട് ഇനി എന്ത് ചെയ്യാൻ വേണ്ടി വരും? വേണ്ടി വരും.
സൈഡിലൊക്കെ പിന്നീട് എല്ലാം പ്ലാസ്റ്ററെല്ലാം ചെയ്തിട്ട്
മൊത്തം ചെയ്യണം, മൊത്തം.
അല്ല, വേ- ഇനി എന്തോരം വേണ്ടി വരുള്ളൂ?
ഇനി ശരിക്കും പണി അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോ മതി.
ഒരു ഏഴ് കിലോ എടുക്കാം. ഏഴ് കിലോ എത്ര രൂപ?
തേക്കണല്ലേ നല്ല കട്ടി കടുപ്പിച്ച് തേക്കണം കേട്ടോ.
സൈഡൊക്കെ അല്ലേ? ഇതേപോലെ ചെയ്യണോ? ആദ്യം മറ്റേപോലെ ചെയ്തിട്ട്.
ആ പിന്നെ കംപ്ലീറ്റ് നല്ല സ്റ്റാൻഡ് വെച്ച് തേക്കണം.
ചാന്തെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
സിമെന്റ് സിമെന്റ് ഇല്ലേ, ആ കട്ടി സ്റ്റാൻഡ് ആദ്യം സിമെന്റ് കട്ടി സ്റ്റാൻഡ് ഇതുവരെ ഒരു
ചാന്തെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മ അടിയിലിട്ട സാധനമാണോ? ഈ രണ്ടാമത് ഒരു കോട്ടിട്ട ആ സാധനം ആ സാധനം സൈഡിൽ മൊത്തം ചെയ്യണം.
ഇപ്പൊ ചെയ്യണില്ലേ, അത് കുറച്ച് കട്ടി മൂലയിലൊക്കെ നല്ല കട്ടി.
ആ.
ഗായ്സ്, അപ്പം നമ്മുടെ ഇങ്ങനെ സിമെന്റ് കുറുക്കിയിട്ട് നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം എല്ലാ സൈഡിലോട്ടൊക്കെ നമ്മൾ അടിപ്പിക്കണം. ഇനി നമുക്കിനി ഉണങ്ങാൻ വേണ്ടി നമുക്ക് ഷീറ്റ് എടുത്തിടേണ്ടതാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാം ചെയ്ത് നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ടാങ്ക് മൂടി എടുക്കാൻ ഇടാൻ വേണ്ടി, ഉണങ്ങാൻ വേണ്ടി. ബാക്കി ഉണങ്ങി കഴിയുമ്പോൾ നാളെ നമ്മൾ കാണിക്കുന്നതാണ്. ഇനിയും കുറച്ച് നമ്മുടെ പണിയുണ്ട് ടാങ്കിന്റെ, ബാക്കി നമ്മൾ കാണിക്കുന്നതാണ് നാളെ.